ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു pothichoru കെട്ടുന്ന വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ pothichoru കെട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വാഴയില വേണമല്ലോ. മഴക്കാലം കഴിയാനായതുകൊണ്ട് തന്നെ നല്ലൊരു വാഴയില, ഇങ്ങനെ കീറി പറയാത്ത നല്ലൊരു വാഴയില കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഞാൻ അപ്പുറം ഇപ്പുറമെല്ലാം പോയിട്ട് അത്യാവശ്യം കുറച്ച് വൃത്തിയുള്ള ഇലയെല്ലാം പറിച്ച് വന്നിട്ടുണ്ട്. അത് പാത്രം കഴുകുന്ന ലിക്വിഡെല്ലാം ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ച് കഴുകി വെക്കുന്നുണ്ട്. കാരണം നല്ല രീതിയിലുള്ള കച്ചറ ഉണ്ടേനു അതിൽ. പിന്നെ അതവിടെ വെച്ച സമയത്ത് സമാധാനമില്ല, അത് തട്ടി മുട്ടിപ്പോയിട്ട് അത് വീണ്ടും കീറിപ്പോകാനാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് വാട്ടി വെക്കുന്നുണ്ട്. പിന്നെ വാട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കീറിപ്പറിഞ്ഞു പോകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതെല്ലാം വാട്ടി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചോറ് വെക്കാനുള്ള പണിയെല്ലാം തുടങ്ങിയത്. അപ്പം ചോറും അത്യാവശ്യം പിന്നെ പൊതിച്ചോറാക്കേണ്ട കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ലാസ്റ്റ് മീൻ വറുക്കലും പിന്നെ ആംലേറ്റ് ഉണ്ടാക്കലെല്ലാമാണ് ചെയ്യുന്നത്. മക്കൾ രണ്ടാളും, ആൺകുട്ടികൾ രണ്ടാളും ഇപ്പം ചെറിയ ലീവിന് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കിഷ്ടമാണ് ഈ pothichoru കഴിക്കലല്ലോ. അപ്പോൾ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കണ്ടേ. അങ്ങനെയാണ് ഇന്ന് pothichoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. അപ്പോൾ രണ്ടാളും ഭാര്യ വീട്ടിലാണുള്ളത്. പിന്നെ എന്തായാലും വരുമ്പോൾ അവരെ ഭാര്യേനെയും കൂട്ടിയിട്ടായിരിക്കും വരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് ഒരുക്കി വെക്കുന്നത്. എല്ലാവരും നാട്ടിലുണ്ടാകുന്ന സമയത്താണ് ഈ ഫുഡ് ഉണ്ടാക്കാനെല്ലാം നല്ലൊരു എനർജി ഉണ്ടാകുക. അല്ലാത്ത സമയം ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് അത്യാവശ്യം നല്ല നല്ല ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ എൻജോയ് ചെയ്തിട്ട് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ എല്ലാവരും നാട്ടിലുണ്ടാകണം. ഇതന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിഞ്ചുവിന് ലേശം ഒരു കുശുമ്പും സങ്കടമെല്ലാം വരും, കാരണം ഓള് നാട്ടിലില്ലല്ലോ. അപ്പോൾ ഇതിനുള്ളതെല്ലാം ഒരുക്കി കഴിയുമ്പോഴത്തേക്ക് ഷെപ്പ് വന്നിട്ടുണ്ട്. ഇത്ര നേരം ഞാൻ ട്രൈപ്പോട്ടിൽ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഇത് അങ്ങോട്ടുള്ള വീഡിയോ ഷെപ്പുവാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒരു ഗുണം അതിൽ കാണാനുണ്ടാവും. കാരണം സ്റ്റാൻഡിൽ വെച്ചിട്ട് എടുക്കുന്നതിനെക്കാട്ടിയും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴല്ലേ കാണാൻ നല്ല ഭംഗിയുണ്ടാകുക. അപ്പം വാട്ടിയ ഇലയിലേക്ക് ചൂടുള്ള ചോറിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മെയിനായിട്ടായിട്ടുള്ള തേങ്ങ ചമ്മന്തി, കുഞ്ഞുള്ളിയും മുളകും കറിവേപ്പിലയും ലേശം പുളിയെല്ലാം ചേർത്തിട്ടുള്ള ഉപ്പും എല്ലാം ചേർത്തിട്ടുള്ള ചമ്മന്തി, ചീര വറവ്, പിന്നെ ഇത് മത്തങ്ങ പുളിങ്കറിയാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വഴുതനങ്ങ ഫ്രൈ ചെയ്തതുണ്ട്. അത് നല്ല മീൻ പൊരിച്ച പോലെ തന്നെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ വഴുതനങ്ങ ഫ്രൈ നമ്മൾ സാധാരണ മീൻ പൊരിക്കുന്ന അതേ മസാലക്കൂട്ടിൽ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് ഫ്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം മീൻ പൊരിച്ചതും ചെമ്മീൻ പൊരിച്ചതെല്ലാം വെച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ആംപ്ലേറ്റും കൂടി വെച്ചിട്ടാണ് ഇല മടക്കുന്നത്.
ഇത് അലൈനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞൊരില പറിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് കുറച്ച് ചോറിട്ടിട്ട് ഓള് കൂട്ടുന്ന ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം കുറച്ച് മാത്രം വെച്ചിട്ട് ഈ ഇല പൊതിയുന്നത്. പക്ഷേ ഷെപ്പുവിൻ്റെ കൂടെ ഇന്ന് അഫീഫയും അലൈനയും വന്നിട്ടില്ല. ഒരിക്കെന്തായാലും ഈ pothichoru മിസ്സായിട്ടുണ്ട്. എന്നാലും ഷെപ്പ് പോകുമ്പോൾ അവൻ്റെ അടുത്ത് ഇത് കൊടുത്തേക്കാന്നുള്ളൊരു പ്രതീക്ഷയിലേനു ഇത് കെട്ടി വെച്ചത്. പക്ഷേ എനിക്ക് ഓർമ്മശക്തി കൂടുതലായതുകൊണ്ട് തന്നെ അത് ഓൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടി മറന്നുപോയി. ഓനും അങ്ങ് എത്തിയതിന് ശേഷമാണ് എന്നെ വിളിച്ച് പറയുന്നത് pothichoru എടുക്കാൻ മറന്നുപോയല്ലോ എന്നുള്ളത്. ഇതിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മോര് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ നമ്മൾ വെക്കുന്ന മോര് കറി പോലെയല്ല, നല്ല ക്രീമി ആയിട്ട് കുറച്ച് തിക്കായിട്ടുള്ള മോര് കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ pothichoru കെട്ടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെല്ലാവരും കഴിച്ചത്. പിന്നെ ഇക്ക കുറച്ച് മുന്നേ തന്നെ കഴിച്ചിന്, കാരണം അവർക്ക് ടൗണിൽ പോകേണ്ട അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു നേരത്തെ തന്നെ കഴിച്ചിട്ടാണ് പോയത്. ഇപ്പം ഞാനും മക്കളും പിന്നെ മോമോസിൻ്റെ ഭാര്യയുണ്ട്, എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഷെപ്പുവിൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഇത് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.